തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടാ.
ഉം.
ഇന്ന് ദോശയാണ്,
ഉം. simpledosa.
simpledosa.
അപ്പോൾ
വെയിലാണ് കേട്ടോ, വെയിലിൻ്റെ നിഴലാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് രാത്രിക്ക് ദോശയാണ്.
ഉം.
നല്ല തലവേദന, നല്ല മോഹം ഇങ്ങനെ.
പുളിപ്പിക്കാൻ വെക്കാത്ത ദോശ.
അതെ,
ചെറിയ കഴിഞ്ഞു.
ശരി, കഴിഞ്ഞു. നമുക്ക് അരി അരക്കാട്ടാ. മൂന്ന് ഗ്ലാസ് പച്ചരി ഇട്ടാ.
ഉം.
ഇത് രാവിലെ കുതിർത്താണ്.
ഉം.
ഇത് ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് ചോറ്,
ഉം.
ഒരു മുറി തേങ്ങ.
എത്ര ഗ്ലാസ് ഉണ്ട്?
ഇത് ഒന്നര ഗ്ലാസ് ഉണ്ടാവും.
പകുതി തേങ്ങ വേണം.
തേങ്ങ ടേസ്റ്റ് കൂടും.
ഉം.
ഒരു അര ടീസ്പൂൺ നല്ല ജീരകം. ഉണ്ണിക്ക് ഔ കൂടുതൽ പെട്ടു.
ഏയ്.
നന്നായി അരച്ചിട്ട് വരാട്ടാ.
ആ.
മാവ് അരച്ചുട്ടാ.
ഉം.
ഇത് അരച്ചുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞത് ഉണ്ടാക്കാം.
ഉം. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടാക്കാം അല്ലേ?
അതെ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഓക്കെ.
അപ്പോഴേക്ക് ഇതിവിടെ ഇരിക്കട്ടെ. എന്നിട്ട് സൂപ്പർ ചമ്മന്തി ഉണ്ടാക്കി എടുക്കട്ടെ.
യെസ്.
ചമ്മന്തിക്ക് ഉള്ളി അരിയാൻ കേട്ടെ. എനിക്ക് വലിയ തലവേദന വെച്ചിട്ട്
മുട്ടക്കറിക്ക് അരിയും പോലെയാണെന്ന് മാത്രം.
ഏട്ടാ ഇങ്ങനെ എത്ര കുഞ്ഞു കുഞ്ഞൊന്നും അറിയണ്ട, അരക്കാനല്ലേ.
വേഗം
ഞാൻ വാടുമല്ലോ.
വാടാൻ വേണ്ടിയിട്ട്.
അല്ലെങ്കിൽ തലവേദന. ഇത് ഉള്ളി അരിയുമ്പോൾ കണ്ണിന്ന് വെള്ളം വരും.
അത് കാരണം.
അത് കാരണമൊന്നുമല്ല കേട്ടോ, അല്ല എപ്പോഴും അരിയും.
എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
എന്ത്? അതെ,
അത് ശരി.
എപ്പോഴും അരിയും കേട്ടാ. ഉള്ളിയൊക്കെ അരിയും,
ഉള്ളി
ഉള്ളിയും പച്ചക്കറിയൊക്കെ അരിയും, തേങ്ങയൊക്കെ ചിരകും.
വെക്കാൻ മാത്രം പഠിച്ചിട്ടില്ല.
വയ്ക്കാൻ മാത്രം അറിയില്ല.
അല്ലറ ചില്ലറ
എന്ത്?
വെച്ച് വെച്ചതെടുത്ത് കഴിക്കും.
തക്കാളി ചമ്മന്തി അരക്കാം കേട്ടോ. നല്ലെണ്ണയിൽ ഉണ്ടാക്കണം.
ഗോൾഡ്. എന്തിങ്ങനെ വരുന്നേ?
കടല ചൂടാവട്ടെ കേട്ടത്. ചെറിയ രണ്ട് സവാള കേട്ടോ, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ.
നന്നായി വഴറ്റണം.
നന്നായി വഴറ്റുക. ഒരു പച്ചമുളക് ഇട്ടാ, ചെറുത്
വളരെ വലുത്,
ചെറുത് മതി. ഈ ഉണക്കമുളക് ഇടുന്നുണ്ടല്ലോ,
ഒരു ഫ്ലേവർ. വഴറ്റട്ടെ.
വഴറ്റി വരട്ടെ. നാല് ഉണക്കമുളക് ഇട്ടാ,
ഉം.
രണ്ട് തക്കാളി. നന്നായി വഴണ്ട് വരട്ടെ. കുഞ്ഞു കഷ്ണം ശർക്കര കേട്ടാ, കുറച്ച് ഉപ്പും.
സോൾട്ട്.
ആറിയിട്ട് അരച്ചിട്ട് വരാട്ടാ. ആറട്ടെ, എന്നിട്ട് അരച്ചിട്ട് ചമ്മന്തി അരച്ചു കൂട്ടാ. ഇനി താളിക്കണില്ല, നല്ലെണ്ണയില്ലല്ലേ. ഇതിവിടെ ഇരിക്കട്ടെ, ഇനി ദോശ ഉണ്ടാക്കാം.
ചൂടായി. നല്ല തേങ്ങയൊക്കെ ഇട്ട
അതെ, നല്ല തേങ്ങയൊക്കെ ഇട്ടാ
ഉം.
സൂപ്പർ ദോശ.
രാവിലെ എന്തെളുപ്പല്ലേ. ആദ്യമൊക്കെ
പക്ഷെ നമുക്ക് രാത്രിയാണ് എളുപ്പം.
കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിക്കാം. ഞാൻ നെയ്യ് ഒഴിക്കണ കേട്ടോ, നെയ്യ് വീണൂല്ലോ.
വരുന്നില്ലല്ലോ, കറക്കല് മാത്രമേ ഉള്ളൂ.
നെയ്യ് ഒഴിച്ചാൽ ഉണ്ണിക്ക് ഇഷ്ടമല്ല.
ആ എന്നെ കളിയാക്കണ നോക്കൂ ഗൈസ്.
ഉം.
രാവിലത്തെ ചാറുണ്ട്, വെണ്ടയ്ക്ക ചാറ്.
വിളിക്കാം,
ഏട്ടൻ വന്ന കഴിച്ചോ.
ഉം.
ഞാൻ കൈ കഴുകിയിട്ട് വരാം.
ഏട്ടൻ ഇതാ, ഞാൻ കയ്യായിട്ട് വരാന്ന്.
മറിക്കണ്ടേ?
I am coming.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ദോശ കേട്ടാ, സൂപ്പർ ടേസ്റ്റാണ്.
അതെ, നേരെ പ്ലേറ്റിലേക്ക്.
ഏട്ടൻ ചമ്മന്തി എടുത്തോ നേരെ പ്ലേറ്റിലേക്ക്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തി ഇട്ടാ, ഒരു പ്രാവശ്യം ഉണ്ടാക്കാൻ നോക്കുക.
സൂപ്പർ ചമ്മന്തിയാ.
നയല്
ആ
ആഹാ, അടിപൊളി നെയ്യൊക്കെ
ആഹാ,
അടുപ്പിന്റെ ചോട്ടിൽ തന്നെയാണ് ഇപ്പൊ കഴിക്കലിട്ടാ.
ഒഴിച്ചിട്ട് അത് അടുപ്പിൽ നിന്ന് ഇങ്ങനെ ചൂടോടെ കഴിക്കാനില്ലേ?
ചൂട് കൂടിയാ.
ശരി.
എങ്ങനെയുണ്ട്? വായിലിട്ട് അലിഞ്ഞു പോണട്ടോ സത്യം പറഞ്ഞു.
നീ അങ്ങോട്ട് വീഴണില്ല.
നെയ്യ് വീഴില്ല.
കട്ടിയായിട്ട്
സ്പൂണും കൊണ്ട് നമുക്ക് കോരിയിടാം. അങ്ങനെ ഉണ്ട്, ഇത് പറഞ്ഞില്ല.
സൂപ്പറേ, സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളി ചമ്മന്തി.
എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടാ.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്.
എല്ലാവരും ഉണ്ടാക്കി നോക്കണ ദോശയാണ്, എങ്കിലും പറയുക.
ചമ്മന്തി സൂപ്പർ ചമ്മന്തി, അടിപൊളി ദോശ.
ഞാൻ കഴിക്കട്ടെ, എനിക്ക് കൊതിയായിട്ട് വയ്യ.
നിങ്ങൾ ചോറ് നിന്ന് കഴിഞ്ഞാൽ കഴിച്ചു പോണത് അറിയില്ല.
എങ്ങനെയുണ്ട് ഉണ്ണി ദോശ?
ദോശ സോഫ്റ്റ് പറഞ്ഞാലും പോരാ, നല്ല സോഫ്റ്റ് സൂപ്പർ ചമ്മന്തി.
ഇത് പഴം ഒന്നായി പഴുത്തുട്ടാ.
ഉം.
ഞങ്ങൾ ഞങ്ങളുടെ പാലക്കാട്ടേക്ക് പോവാണ്.
ഉം.
അവിടെ കുടുംബ അമ്പലത്ത് വിശേഷമുണ്ടേ, അപ്പം അതിന് പോവാണ്.
ഉം.
അപ്പോൾ ഈ പഴം അങ്ങോട്ട് പോകുമ്പോൾ കൈ വയ്ക്കാൻ പറഞ്ഞിട്ടാ.
ഉം.
അവിടെ വരുമ്പോഴേക്ക് പഴുത്ത് അളിഞ്ഞു പോകും.
ഇത് ഇന്നലെ ഞങ്ങൾ ഇന്ന് ഇന്ന് രാവിലെ തീരുമാനിച്ചതാ പോണെന്ന് അല്ലേ?
ഇന്ന് രാവിലെയാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇത് വരുമ്പോഴേക്ക് നല്ല പഴുത്തേ.
അവിടെ പോയാൽ കാണണ ഉണ്ടാവുള്ളൂ, കൊ കൊണ്ടുപോയതാ കാണുള്ളൂ.
അതെ, ഇതൊക്കെ മുറിച്ചു.
കാണേണ്ടത് ഉണ്ടാവുള്ളൂ.
അവിടെ ആളുടെ കഴിക്കാൻ ഞാൻ അങ്ങനെയൊക്കെ ആക്കുമ്പോഴേക്കും അത് പോവും. I കണ്ട പുലുക്കനാക്കും.
ഓ my God, അയ്യോ പ്ലിങ്ങി ചളങ്ങി.
അയ്യോ
അയ്യോ ആ ഒരെണ്ണം എടുത്ത് കളാ.
കണ്ട അങ്ങനെ പഴുത്തു.
ഒന്നിച്ച് പഴുത്തു.
കുറച്ച് വരട്ടിയതുണ്ട്.
ആ വരട്ടിയത് പോകുമ്പോൾ എൻ്റെ ചോറും പാത്രത്തിലാക്കി കൊണ്ടുവരാം.
മുളിക്ക് കൊണ്ടിരിക്കും.
അപ്പോൾ തിരിച്ചു വരുമ്പോൾ എനിക്ക് ചോറാക്കിയിട്ട് കൊണ്ടുവരാമല്ലോ.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് കണ്ട പോണത്.
ഉം.
ഞങ്ങൾ ഇറങ്ങട്ടാ.
ഒരു യാത്ര
പിടിക്കട്ടാ, അത് കൂട്ട് ഏട്ടൻ പിടി. എന്താ വെയില്
ഒരു മണിക്കൂർ.
വൈകുന്നേരം.
ഉം.
എല്ലാവർക്കും നമ്മൾക്ക് പോയിട്ട് വരാം.
അതെ, പോയിട്ട് വരട്ടെ ഏട്ടാ. അപ്പം അപ്പൊ ഇത്രയുള്ളൂ.
ഹലോ,
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് പോയി പോയിട്ട് വന്നിട്ട് കാണാം.
എല്ലാവർക്കും tata, bye bye, see you.
പോയിട്ട് വരാം.